നിസ്കാരത്തയമുണ്ട്, സുബീന്റെ മുമ്പ് പള്ളിയിൽ പോകുന്നു, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ധാരാളം സ്വലാത്തും ദിക്റും ചൊല്ലുന്നുണ്ട്, ഒക്കെ നല്ലതാണ്. പക്ഷേ വിവാഹം മഹർ ചാർത്തിയൊരു ഭാര്യനെ പരിഗണിക്കാതെ അവരെ വേദനിപ്പിക്കുന്ന പുരുഷനാണോ നാളെ പരലോകത്ത് രക്ഷപ്പെടൂല. അങ്ങനെയാണ് ദീനാണ് ഞാനീ പറയുന്നത്. ഖബറും പരലോകവും മാത്രല്ല വാഴ്. അവിടെ എത്തുന്നതിന് മുമ്പ് അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ നന്നായി കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടെ കൂലി കിട്ടാൻ നിസ്കാരം നോമ്പ് മാത്രമല്ല, അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അള്ളയും റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ പാലിച്ചേ മതിയാകൂ. അപ്പൊ കുടുംബജീവിതത്തിന്റെ ഒന്നാമത്തെ ഉദ്ദേശം, കുടുംബജീവിതത്തിന്റെ പ്രാധാന്യത്തിന്റെ ഒന്നാമത്തെ വിഷയം അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് സമാധാനം കിട്ടണം. ഇനി ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്ന് മനസ്സുകൊണ്ട് ആലോചിക്കുക, സമാധാനം ഇല്ലല്ലോ റബ്ബേ. ഉത്തരം അള്ളാഹുവിനെ കൂട്ടുപിടിച്ചിട്ടില്ല. എവിടെയോ അള്ളാഹിനെ കൈവിട്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയ ഒക്കെ പലതും പറഞ്ഞിട്ട് അത് ചെയ്തോ ഇത് ചെയ്തോ, വളർന്നു വരുന്ന പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കിക്കോളെ, അള്ളാഹിനെ കൂട്ടുപിടിക്കാണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് കിട്ടാൻ പോകുന്നില്ല. ഇത് വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കിക്കോ. കൂട്ടുകാരത്തികളും കസിൻസൊക്കെ പലതും പറഞ്ഞ് കുഴി ചാടിക്കും. അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്ത പലതും നമ്മുടെ കല്യാണ വേദികളിൽ. പാപ്പൻ്റെ കയ്യിൽ ചിലപ്പോൾ കൺട്രോൾ കിട്ടൂല, അതൊക്കെ മറ്റുള്ള ആളുകൾ തീരുമാനിക്കുന്നതായിരിക്കും. പക്ഷേ ഈ കല്യാണം കഴിക്കുന്ന ചെക്കനും പെണ്ണിനും ബോധം വേണം. ഞാൻ ഈ തോന്നിയാസൊക്കെ ചെയ്താൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് മുഴുവൻ ചെയ്തു കൂട്ടിയാൽ കല്യാണത്തിന് അന്ന് രണ്ടോ മൂന്നോ ദിവസം ഫുഡ് കഴിച്ച് നാട്ടുകാരങ്ങ് പോയിക്കോളും, എല്ലാവരും അവരെ പാട്ടിന് പോകും. എന്നാ ഒരു പുരുഷന്റെ കൂടെയുള്ള ജീവിതം അത് ഇന്ന് മുതൽ ഞാൻ തുടങ്ങുകയാണ്. അള്ളാഹുവിനല്ലാതെ ഞങ്ങൾക്ക് സ്നേഹം തരാൻ കഴിയൂല. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. അള്ളാഹു നിങ്ങളുടെ കൽബുകൾക്കിടയിൽ സ്നേഹവും കരുണയും തന്നുവല്ലോ, അത് അള്ളാഹു നൽകുന്നതാണ്. അതിൽ കാരുണ്യം അള്ളാഹു എടുത്തു കളഞ്ഞാൽ, അള്ളാഹു അത് എടുത്തു കളഞ്ഞാൽ പിന്നെ ജീവിതം പിന്നെ നരകമാണ്. ആർഭാട കല്യാണമാണല്ലോ, 10,000 പേര് ഫുഡ് കഴിച്ചല്ലോ, 2,000 പേര് ഭക്ഷണം കഴിച്ചു പോയതല്ലേ, നൂറുകണക്കിന് ഹാമ്പറുകൾ കിട്ടിയതല്ലേ, ഒരുപാട് ഫ്രെയിമുകൾ കിട്ടിയതല്ലേ, സ്വർണ്ണാഭരണങ്ങൾ ധാരാളമില്ലേ, കാര്യമില്ലേ? ഇല്ല. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. അത് അള്ളാഹു എടുത്തു കളഞ്ഞാൽ പിന്നെ കാര്യമില്ല, അവിടെ തീരും. ഈ മാസം മാത്രം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നത്, ഈ മാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനുവരി ആയിട്ടേ ഉള്ളൂ, ആകെ 25 ആളുകൾക്കാണ് ഈ മാസം 31 വരെ നമ്മൾ കൗൺസിലിങ്ങിന് ഡേറ്റ് കൊടുത്തത്, ബുക്കിംഗ് കൊടുത്തത്. അതെനിക്ക് തോന്നുന്നു 10-18 ആളുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു.
അതിലൊരു 16-15 ആളുകളും ഒരു 30 വയസ്സിന് താഴെയുള്ള നവദമ്പതിമാരാണ്. 16-17 ആൾക്കാർ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും 15-ന് മേലെ ആളുകൾ. 30 വയസ്സിന് താഴെയുള്ള പുതു ദമ്പതിമാർ, പുതിയ ദമ്പതിമാർ സമാധാനമല്ല എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഡിവോഴ്സിന്റെ വക്കീലാണ് ഉസ്താദേ. നിസ്സാര കാര്യം, വളരെ നിസ്സാര കാര്യത്തിനാ പ്രശ്നം. നമ്മളൊക്കെ വല്യാപ്പയും വല്യമ്മ എന്തെല്ലാം തല്ലുണ്ടായിട്ടുണ്ട്, പക്ഷെ ഓല ഒന്നായിരിക്കും മനസ്സുകൊണ്ട്. നമ്മുടെ വാപ്പയും ഉമ്മയും അടിയും പിടിയും ഉണ്ടാവും പലതും, പക്ഷെ മനസ്സുകൊണ്ട് ഒന്നായിരിക്കും. വാപ്പാക്ക് വേദനിക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടപ്പെടൂല. ഉമ്മാൻ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ വാപ്പ അവിടെ വന്ന് ഇടപെടും. അവർക്കിടയിൽ ഒരു അനന്യസാധാരണമായ ഇഷ്ടം എന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നങ്ങനല്ല, ചെറുതായിട്ട് വളരെ നിസ്സാരമായ തർക്കത്തിന്റെ പേരിൽ ഓള് വിചാരിക്കുകയാണ് പുയ്യാപ്പിള ടോക്സിക് ആണ്, ബം വിചാരിക്കുകയാണ് ഭാര്യ ഒരു ഫെമിനിജിയാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? വെറുതെ ഡിവോഴ്സിന്റെ തിന്മകളിലേക്ക് പോവുകയാണ്. ഒരു നിൽക്കും ഒത്തുപോകാൻ പറ്റൂലെങ്കിൽ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കണമെന്നൊന്നും അള്ളയും റസൂലും പറഞ്ഞിട്ടില്ല. അവിടെ അതിൻ്റെതായ ഹലാലായ മാർഗം സ്വീകരിക്കാം, തെറ്റില്ല. അല്ലാതെ ജീവിതകാലം മൊത്തം നമ്മളിങ്ങനെ കരഞ്ഞ് ജീവിക്കണമെന്നൊന്നും അള്ളയും റസൂലും പഠിപ്പിച്ചിട്ടില്ല. അത് മറ്റൊരു വിഷയം. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് കറുത്ത പെണ്ണാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, എടങ്ങേറാക്കി. അവൾ കയ്യും കാലും പിടിച്ചു നോക്കി, എന്നെ ഡിവോഴ്സ് ആക്കല്ലേ. അവസാനം ഒരു കഷ്ണം കയറിൽ തൂങ്ങി മരിച്ചു. ഈ ആഴ്ച കേരളത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂസാണ്. മആദല്ലാഹ്. എവിടെയാ പിന്നെ സ്വർഗം കിട്ടുക? എവിടെയാ പിന്നെ ഈമാൻ കിട്ടുക? ഇങ്ങനെയൊക്കെ ഒരു ഭാര്യനോട് ഒരു ഭർത്താവ് കാണിച്ചാൽ അള്ളാന്റെ പരലോകം ഒരു നിലക്കും രക്ഷപ്പെടുമെന്ന് ഒരു നിലക്കും സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. നമ്മുടെ പരിപാടിക്ക് ഒരുപാട് ചെലവുണ്ട്. എല്ലാവരും നല്ലൊരു സ്വതക്ക തന്നെ കൊടുക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അവനാന്റെ ഭാര്യനോട് കറുത്ത പെണ്ണ് എന്നൊക്കെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുങ്ങും. ഇന്ന് തന്നെ പോയിട്ട് മാപ്പ് പറഞ്ഞേക്ക്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് തീരെ പൊരുത്തല്ലാത്ത എത്രയെത്ര ഹദീസുകൾ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ ബോഡി ഷെയ്മിങ്ങിനെ സംബന്ധിച്ചുകൊണ്ട്. അവനാന്റെ ഭർത്താവിനെ ഈ രൂപത്തിൽ എന്താ പറയുക മനസ്സ് വേദനിപ്പിച്ചാൽ ഉമ്മമാരെ അള്ളാന്റെ പരലോകം നഷ്ടപ്പെടും, സംശയം വേണ്ട. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് മടങ്ങുക. എന്താണ് കുടുംബജീവിതത്തിന്റെ ഒന്നാമത് ഖുർആൻ പറഞ്ഞ പ്രാധാന്യം? മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. ഇനി രണ്ടാമത്തായത് പരിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായി നമ്മൾ ഉണർത്തുകയാണ്. ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന. എങ്ങനെയായിരിക്കണം ഒരു കുടുംബജീവിതത്തിന്റെ ബന്ധങ്ങൾ? അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് ഹുന്ന ലിബാസുൻ ലക്കും, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വസ്ത്രമാണ്. വഅൻതും ലിബാസുൻ ലഹുന്ന, നിങ്ങൾ അവരുടെയും വസ്ത്രമാണ്. നിങ്ങൾ പരസ്പരം വസ്ത്രം പോലെ ഏറ്റവും ക്ലോസ് ആയി നിൽക്കേണ്ട ആളുകളാണ്. ആര് പറഞ്ഞു? പരിശുദ്ധ ഖുർആൻ. രണ്ടാമത്തെ വചനം. ഏറ്റവും മാനസികമായിട്ടും ശാരീരികമായിട്ടും അടുത്ത് നിൽക്കേണ്ട ആളുകളാണെന്ന് അള്ളാന്റെ ഖുർആൻ അങ്ങനെ പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് അള്ളാന്റെയും റസൂലിന്റെയും കുറ്റമല്ല, നമ്മുടെ കുറ്റമാണ്.
ഹുന്ന ലിബാസുല്ലക്കും വഅൻതും ലിബാസുല്ലഹുൻ. നിങ്ങൾ പരസ്പരം ഏറ്റവും ക്ലോസ് ആയി നിൽക്കേണ്ടതാണ്. വസ്ത്രം എന്ന് പറഞ്ഞാൽ നഗ്നത മറക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് സന്തോഷത്തിന്റെ ഭാഗമാണ് വസ്ത്രം. നമ്മൾ കല്യാണത്തിന് നല്ല വസ്ത്രം എടുത്തിട്ടാ പോവാ. വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ എടുക്കുന്ന ഏതെങ്കിലും ഒരു ലുങ്കിയോ അല്ലെങ്കിൽ ഒരു 3/4 എടുത്തിട്ടല്ല നമ്മളൊരു ഒരു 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 മജ്ലിസിലേക്ക്, ഒരു ഫംഗ്ഷന് പോകുന്നത്. നല്ല ഉള്ളതിൽ നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് നമ്മൾ ആൾക്കാരെ മുന്നിലേക്ക് പോകുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കാം, ഈ വസ്ത്രം എന്ന് പറഞ്ഞാൽ വെറും നഗ്നത മറക്കാൻ വേണ്ടി മാത്രമല്ല, അത് നമ്മുടെ ഭംഗിയുടെ, ആളുകൾക്കിടയിലുള്ള നമ്മുടെ അപ്പിയറൻസിന്റെ ഭാഗമാണ്, നമ്മുടെ സന്തോഷത്തിന്റെ കൂടി ഭാഗമാണ്. ഉമ്മമാരൊക്കെ ധാരാളം ആളുകൾ നല്ല പർദ്ദയും അതുപോലെ ചുരിദാറോ അതുപോലെയുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് ഉമ്മമാരൊക്കെ വന്നിട്ടുള്ളത്. അല്ലാതെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഉടുക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ടല്ല ഇവിടെ വരുന്നത്. നഗ്നത മറക്കാൻ വേണ്ടി മാത്രമല്ല വസ്ത്രം, അത് സന്തോഷത്തിന്റെ കൂടി ഭാഗമാണ്. പരസ്പരം മനസ്സമാധാനം എന്ന് പറഞ്ഞ സംഗതിയുടെ ഭാഗമാണ് വസ്ത്രം, ഒരു ഹാപ്പിനെസ് ആണ്. ആ ഉദാഹരണമാണ് അള്ളാഹു കൊണ്ടുവരുന്നത്.
ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന.
നിങ്ങൾ പരസ്പരം വസ്ത്രം പോലെയാണ്. അങ്ങനെ ആയിരിക്കണം. ഒരു വേദനയുണ്ടെങ്കിൽ അത് പുതപ്പ് പോലെ ചേർത്ത് പിടിക്കേണ്ടവരാണ്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് പേടിച്ചു വന്നു.
ഹിറാ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേടിച്ച് താഴേക്കിറങ്ങാൻ, ഓടി താഴേക്കിറങ്ങി. തൊട്ടടുത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വീടുണ്ട്, കൂട്ടുകാരന്റെ വീടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ടല്ല പോയത്,
നേരെ ചെല്ലുന്നത് നബി തങ്ങളുടെ വീട്ടിലേക്കാണ്, ഖദീജ ബീവിയുടെ വീട്ടിലേക്കാണ്. ഖദീജ സമ്മിലൂനി ഖദീജ, ആ പുതപ്പ് കൊണ്ട് എന്നെ മൂടൂ ഖദീജ. വല്ലാത്ത പേടിയിലാണ്, ബേജാറിലാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയും അവരോട് പറയുകയും, ഒന്ന് പുതപ്പ് മൂടൂ, ഒന്ന് ആശ്ലേഷിക്കൂ, ഒന്ന് ചേർത്ത് പിടിക്കൂ. ഖദീജ റളിയല്ലാഹു അൻഹ അവിടെ ഇരിക്കുകയും ഹബീബായ തങ്ങളുടെ മടിയിലേക്ക് കിടത്തുകയും അവിടുന്ന് പറഞ്ഞു, നബിയേ, എന്റെ ഭർത്താവേ, നിങ്ങൾ പേടിക്കേണ്ടതില്ല, സങ്കടപ്പെടണ്ട,
നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, നിങ്ങൾക്കൊന്നും വരാൻ പോകുന്നില്ല, നിങ്ങൾക്കൊരു കുഴപ്പം വരൂല, നിങ്ങൾ നല്ല മനുഷ്യനാണ്, നിങ്ങൾ നീതിമാനാണ്, നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്, നിങ്ങൾ യതീമിങ്ങളെ സംരക്ഷിക്കുന്ന ചാരിറ്റി ചെയ്യുന്നയാളാണ്,
നിങ്ങൾ നല്ലൊരു ഭർത്താവാണല്ലോ, അതുകൊണ്ട് ഞാൻ കൂടെയുണ്ട് നബിയേ, ഒന്നും സംഭവിക്കൂല ഭർത്താവ്,
ഒന്നും പറ്റൂല എൻ്റെ പ്രിയതമനെ, നിങ്ങൾക്കൊന്നും സംഭവിക്കൂല, ഞാൻ കൂടുണ്ട്. ഇതാണ് ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ.